കവച്ചു വെക്കുന്ന മറ്റൊരു നെഗറ്റീവായിട്ടുള്ള വാർത്തയാണ് നിങ്ങൾക്ക് അവർ മറുപടിയായി നൽകുന്നത് എങ്കിൽ ഉറപ്പിച്ചു കൊള്ളുക, പിന്നെ അവരെ കൂടെ കൂട്ടരുത്. ഭാവിയിൽ അവർ തീർച്ചയായും നമ്മെ വിഴുങ്ങുന്ന, തിരിഞ്ഞു കൊത്തുന്ന ഒരു പാമ്പായി മാറിയേക്കാം. നമുക്ക് മനസ്സിലാക്കാം, ഇവൻ എന്റെ യഥാർത്ഥ മിത്രമല്ല, പതിയെ പതിയെ എന്നെ കൊന്നുകൊണ്ടിരിക്കുന്ന ഉഗ്രവിഷമുള്ള പാമ്പാണിവൻ. ഇത്തരത്തിലുള്ളവരെ എപ്രകാരമാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്? എപ്പോഴും ഭഗവാനോട് ചേർന്നിരിക്കുന്നവർക്കും ഭഗവാനെ ധ്യാനിക്കുന്നവർക്കും മാത്രമേ ഇത്തരത്തിലുള്ളവരെ പെട്ടെന്ന് മനസ്സിലാക്കുവാനായി സാധിക്കുകയുള്ളൂ. അതിനായി കണ്ണൻ നമുക്ക് ചില സൂചനകളും ലക്ഷണങ്ങളും ഒക്കെ നൽകുന്നുണ്ട് കേട്ടോ. അവ എന്തൊക്കെയാണ് എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുവാൻ പോകുന്നത്. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വിഷയം തന്നെയായിരിക്കും ഇത്. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറയേണ്ടതില്ലല്ലോ, ഇപ്പോൾ തന്നെ ആ കാര്യം അങ്ങ് ചെയ്യാട്ടോ. ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണനയിൽ വെക്കുക. എന്നിരുന്നാൽ മാത്രമേ മറ്റുള്ള ഭക്തജനങ്ങൾക്കും നമ്മളിടുന്ന ഓരോ അറിവുകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷകരമായ വാർത്തകളും ഖേദകരമായിട്ടുള്ള വാർത്തകളും ഉണ്ടാവാറുണ്ടല്ലേ? ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ അത് സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് പറയുന്നത് എങ്കിൽ ഈ കേൾക്കുന്ന ആളുണ്ടല്ലോ, അവരുടെ ശ്രദ്ധ ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോകുന്നുണ്ടോ എന്ന് ഒന്ന് ശ്രദ്ധിക്കുക. കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്കുന്നുണ്ടോ എന്ന് നോക്കുക. മാത്രമല്ല, ചെറിയൊരു പുഞ്ചിരിയും സന്തോഷമൊക്കെ അവർക്കുണ്ടാകും. പക്ഷേ നിങ്ങൾ പറഞ്ഞ ആ സന്തോഷകരമായിട്ടുള്ള വാർത്തയെ മറികടക്കുന്ന, കവച്ചു വെക്കുന്ന മറ്റൊരു നെഗറ്റീവായിട്ടുള്ള വാർത്തയാണ് നിങ്ങൾക്ക് അവർ മറുപടിയായി നൽകുന്നത് എങ്കിൽ ഉറപ്പിച്ചു കൊള്ളുക, പിന്നെ അവരെ കൂടെ കൂട്ടരുത്. ഭാവിയിൽ അവർ തീർച്ചയായും നമ്മെ വിഴുങ്ങുന്ന, തിരിഞ്ഞു കൊത്തുന്ന ഒരു പാമ്പായി മാറിയേക്കാം. ഭഗവാന്റെ നാമത്തിൽ 100% ഉറപ്പ് നൽകുന്നു, ഇന്നല്ലെങ്കിൽ നാളെ അവർ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായി മാറിയിരിക്കും. അതിന് പ്രത്യേക ഒരു കാരണമൊന്നും വേണ്ട, അവർ തന്നെ ഏതെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി നമ്മുടെ മുന്നിലിടും. അത് വഴക്കായി പരിണമിക്കുകയും ചെയ്യും, അത്രയുള്ളൂ. അപ്പോൾ ഇത്തരക്കാരെ പ്രത്യേകമൊന്ന് ശ്രദ്ധിച്ചു കൊള്ളുക. ഭഗവാൻ നൽകുന്ന ഈ സൂചന മറക്കാതെ ഓർക്കുകയും ചെയ്യുക. ഇനി രണ്ടാമതായി പറയുവാനുള്ളത്, നിന്റെ കുറവുകൾ മാത്രം എപ്പോഴും സംസാരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ്. കുറവുകളൊക്കെ പറയാം, നല്ല സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നല്ല വ്യക്തികൾ നമ്മുടെ കുറവുകളൊക്കെ പറഞ്ഞ് അവ പരിഹരിക്കുവാനുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നത് വളരെയധികം ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അവർ എപ്പോഴും നമ്മുടെ കുറവുകൾ മാത്രം പറയില്ല, നമ്മിലുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുവാൻ അവർ നോക്കും, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. ഇതിനിടയിലൊക്കെ ആയിരിക്കും ഇടയ്ക്ക് ചെറിയ കുറവുകളൊക്കെ പറയുന്നത്.
എന്നാൽ ചിലരുണ്ട്, എപ്പോഴും മോശം കാര്യങ്ങൾ മാത്രമായിരിക്കും നമ്മളെക്കുറിച്ച് അവർ പറയുന്നത്. നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, എന്തിനാണ് ആ കർമ്മം നീ ചെയ്യുവാൻ പോയത്, അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, നിന്റെ ചിരി കൊള്ളില്ല, നിന്റെ നോട്ടം കൊള്ളില്ല, ആ സുഹൃത്തിനെ എനിക്ക് ഇഷ്ടമല്ല, അങ്ങനെ എപ്പോഴും നെഗറ്റീവ് ഊർജം മാത്രം നൽകുന്ന കുറച്ചു പേരുണ്ട്. ചിലപ്പോൾ നമുക്കവരെ മനസ്സിലായി എന്ന് വരില്ല, അവരുടെ സ്വഭാവം അതാണ്, അവരങ്ങനെയാണ് എന്ന് ചിന്തിക്കുന്നവരായിരിക്കും നമ്മളിൽ ഭൂരിപക്ഷവും. പക്ഷേ അത്തരക്കാരെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇവരെ കൊണ്ട് ഭാവിയിൽ നമുക്ക് ഒരു ഉപകാരവും ഉണ്ടാകുവാൻ പോകുന്നില്ല. ചിലപ്പോൾ ഇവർ കാരണം ഒരുപാട് പേര് നമ്മുടെ ശത്രുവായെന്നും വരാം. ആയതിനാൽ ഇത്തരത്തിലുള്ള കൂട്ടുകെട്ട് അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ബന്ധുമിത്രാദികളോ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ അവരെ ഒന്ന് അകറ്റി നിർത്തുവാനായിട്ട് ഭഗവാന്റെ നാമത്തിൽ പ്രത്യേകാൽ ശ്രദ്ധിക്കേണ്ടതാണ്, ശ്രമിക്കേണ്ടതാണ്. പ്രഥമ ദൃഷ്ടിയാൽ ഇവർ നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളാണ് എങ്കിൽ പോലും ആന്തരികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവർ നിങ്ങളുടെ ശത്രുക്കൾ തന്നെയാണ്. ഇനി അടുത്തതായിട്ട് പറയുവാനുള്ളത് നമ്മിൽ നിന്നും അകലം പാലിക്കുന്നവരെ കുറിച്ചാണ്. ചിലപ്പോൾ നമുക്ക് അവരെ ഭയങ്കര ഇഷ്ടമായിരിക്കാം, പക്ഷേ എന്തുകൊണ്ടോ അവർ നമ്മിൽ നിന്നും അകലുവാൻ ശ്രമിക്കുന്നു. അവർക്ക് നമ്മളോട് വലിയ താല്പര്യമൊന്നുമില്ല. നമ്മൾ അവരോട് ഒരുപാട് സംസാരിക്കുവാൻ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണമൊക്കെ പറഞ്ഞ് അവർ നമ്മിൽ നിന്നും അകലുവാനായിട്ട് ശ്രമിക്കും. ഇത്തരക്കാരെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് അവരെ ഇഷ്ടമാണ് എന്ന് കരുതി നിങ്ങളുടെ രഹസ്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒന്നും അവരോട് പോയി പറയരുത്. കാരണം നിങ്ങൾക്ക് അവരെ എത്രമാത്രം ഇഷ്ടമാണോ ആയതിന്റെ പകുതി പോലും അവർക്ക് നിങ്ങളോട് താല്പര്യം ഉണ്ടായി എന്ന് വരില്ല. നമ്മുടെ രഹസ്യങ്ങളെല്ലാം കൊട്ടിഘോഷിച്ച് നടക്കുവാനുള്ള ഏറ്റവും വലിയ സാഹചര്യമാണ് ഇതുവഴി നാം തന്നെ ഒരുക്കി കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾക്ക് പ്രിയപ്പെട്ടവർ നമ്മിൽ നിന്നും അകലം പാലിക്കുന്നുണ്ട് എങ്കിൽ അത് സൂക്ഷ്മമായി നിരീക്ഷിക്കുവാനുള്ള കഴിവ്, ഭഗവാൻ നൽകുന്ന ലക്ഷണം, സൂചനകൾ നാം പ്രത്യേകാൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവർ നമ്മിൽ നിന്നും അകന്നാൽ, അത് ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായും അവരോടൊന്ന് സംസാരിക്കാം, എന്താണ് കാരണമെന്ന് തിരക്കാം. എന്നിട്ടും ഈ കൂട്ടർ വിട്ടു നൽകുന്നില്ല എങ്കിൽ, വിട്ടുവിട്ടാണ് ഓരോ കാര്യങ്ങളും പറയുന്നത് എങ്കിൽ ഇവർ നമ്മുടെ ശത്രുക്കളാണ്. അങ്ങനെ വേണം കരുതുവാനായിട്ട്. അപ്പോൾ തന്നെ അവരിൽ നിന്ന് നമ്മളും അകന്നുകൊള്ളുക. അല്ലെങ്കിൽ ഭാവിയിൽ അത് തീർച്ചയായും നമുക്ക് ദോഷം ചെയ്യുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും നല്ല സുഹൃത്തുക്കളെ അല്ലെങ്കിൽ നല്ല ബന്ധങ്ങൾ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇത്തരത്തിലുള്ളവരെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും നമ്മൾ പുണ്യം ചെയ്തവരാണ്. എല്ലാത്തിനും മറുത്തൊന്നും ചിന്തിക്കാതെ നമ്മുടെ ഒപ്പം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ അത് വലിയൊരു കർമ്മഫല പുണ്യമായിട്ട് വേണം കരുതുവാനായിട്ട്. ഭഗവാൻ നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനങ്ങളിൽ ഒന്നായിട്ട് വേണം ഇവരെ കാണുവാൻ. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളോട് അവസാനമായി ഒരു കാര്യം പറയട്ടെ. നമ്മൾ സാധാരണ ജനങ്ങൾക്ക് പെട്ടെന്ന് ഒരാൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലായി കൊള്ളണമെന്നില്ല. അവർ നല്ലതിനാണോ അത് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് നമ്മളെ കുടുക്കുവാനുള്ള ഏതെങ്കിലും ഒരു പദ്ധതിയുടെ ഭാഗമായാണോ അത് സംസാരിച്ചത് എന്നൊന്നും നമുക്ക് പെട്ടെന്നങ്ങ് മനസ്സിലാവില്ല. പക്ഷേ എല്ലാ ദിവസവും ധ്യാനം ഒരു ശീലമാക്കിയ വ്യക്തിക്ക്, എന്നും ഭഗവാനെ സ്മരിക്കുന്ന ഒരു വ്യക്തിക്ക്, വായന, അറിവ് ശേഖരണം ഒരു ശീലമാക്കിയ വ്യക്തിക്ക് ഇതെല്ലാം പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുവാനുള്ള കഴിവുണ്ട്. ഒരു ദിവസം കുറച്ച് സമയമെങ്കിലും ഏതെങ്കിലും ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഉദാഹരണമായിട്ട് എൻ്റെ കാര്യം തന്നെ ഇതിൽ പറയാട്ടോ. ഗ്രന്ഥങ്ങൾ പലപ്പോഴും ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോഴായിരിക്കും പല കാര്യങ്ങളും എനിക്ക് ഓർമ്മ വരുന്നത്. ഷോ, അവനതന്ന് പറഞ്ഞത് അത്ര ശരിയായില്ലല്ലോ, എന്തോ ഒരു കുഴപ്പം അതിലുണ്ട്. അപ്പോൾ തന്നെ ഞാൻ എന്താ ചെയ്യാന്നറിയോ? ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ എപ്പോഴും എൻ്റെ കയ്യിൽ ഒരു പേനയും ചെറിയൊരു പേപ്പറും ഉണ്ടാവാറുണ്ട്. ഇല്ല എങ്കിൽ പോലും ബുക്കിന്റെ ആ ഗ്രന്ഥത്തിന്റെ പുറകിലായിട്ട് ആ കാര്യം അങ്ങ് എഴുതി വെക്കും. എന്നിട്ട് ഒന്നുകൂടി പുസ്തകങ്ങളെല്ലാം വായിച്ചു കഴിഞ്ഞ് പുനഃപരിശോധന നടത്തും. ഇനി രണ്ടാമതായിട്ട് ചെസ്സ് കളിക്കുന്ന ശീലമുണ്ട്. എല്ലാ ദിവസവും കുറച്ച് സമയം അതിനുവേണ്ടി ഞങ്ങൾ മാറ്റിവെക്കാറുണ്ട്. ചെസ്സ് കളി എന്ന് പറയുന്നത് ഒരു കാര്യത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യും, ആ ശരിയാണല്ലോ, കഴിഞ്ഞ ദിവസം ആ ഒരു പ്രശ്നം ഉണ്ടായത് എന്തിൻ്റെയോ ഒരു കാരണമാണല്ലോ. അങ്ങനെയുള്ള പല പല ചിന്തകൾ നമുക്ക് സ്പാർക്ക് അടിക്കും. അവ അപ്പോൾ തന്നെ എവിടെയെങ്കിലും എഴുതി വെച്ച് പുനഃപരിശോധന നടത്തും. നല്ലതിന് വേണ്ടിയാണോ ചീത്തയ്ക്ക് വേണ്ടിയാണോ ഇത് ഉണ്ടായിട്ടുള്ളത് എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ അടുത്ത പടി വെക്കുകയുള്ളൂ. ഈ ഒരു കാര്യം നിങ്ങളും ചെയ്യാം എന്ന് കരുതി നാളെ തന്നെ ചെസ് കളിക്കാൻ പോകണമെന്നല്ല പറയുന്നത്. ഗ്രന്ഥങ്ങൾ വായിക്കുക, ഒരു ദിവസത്തിൽ കുറച്ച് അല്പസമയമെങ്കിലും ധ്യാനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പല അപകടങ്ങളിൽ നിന്നും കള്ളത്തരത്തിൽ നിന്നും ശത്രുക്കളിൽ നിന്നും അവർ പറയുന്ന ഓരോ കാര്യവും നമുക്ക് ഭഗവാൻ നൽകുന്ന ലക്ഷണങ്ങളിലൂടെയും സൂചനകളിലൂടെയും പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ആ ഒരു കഴിവ് ഭഗവാൻ നമുക്ക് നൽകുന്നതാണ്. ശരി, അപ്പോൾ വേറെ ഒന്നുമില്ല, ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞങ്ങളുടെ ഭക്തജനങ്ങളോടായിട്ട് പറയുവാനുള്ളൂ. തീർച്ചയായും ഇന്നത്തെ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അത് എന്തു തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. ഏതെങ്കിലും രീതിയിലുള്ള അനുഭവങ്ങൾ ശത്രുക്കളുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ശത്രുക്കളെ നിങ്ങൾ തിരിച്ചറിഞ്ഞതോ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അതും താഴെ എഴുതുക കേട്ടോ. മറ്റുള്ളവർക്കും അത് വായിക്കുവാനും തൻ്റെ ജീവിതത്തിൽ അത് ഉൾപ്പെടുത്തുവാനും സാധിക്കുന്നതാണ് ഇതുവഴി. പിന്നെ അവസാനമായിട്ട് പറയുകയാണ് എങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത ഒരു വ്യക്തിയെക്കുറിച്ചാണ്. രാഹുൽ നാരായണൻ എന്നാണ് അദ്ദേഹത്തിന്റെ നാമധേയം. സ്വദേശം ചന്ദ്രഗിരിക്ക് അടുത്താണ് കേട്ടോ. ഭഗവാൻ നൽകുന്ന ലക്ഷണങ്ങളും സൂചനകളുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ തന്നെ ചെയ്യണമെന്ന് അദ്ദേഹം പ്രത്യേകാൽ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിഷയം ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനോടാണ് നിങ്ങൾ നന്ദി പറയേണ്ടത് ഈ ഒരു വിഷയം ഭക്തജനങ്ങളുടെ മുന്നിൽ എത്തിച്ചതിന്. മാത്രമല്ല, ഈ ഒരു വീഡിയോ സ്പോൺസറിങ്ങിലൂടെ 10 ഭക്തജനങ്ങൾക്കുള്ള ഗ്രന്ഥങ്ങളും അതേപോലെ തന്നെ ഭഗവാന്റെ പാദങ്ങളുമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ഏത് ആഗ്രഹം പ്രതിയാണോ അദ്ദേഹവും കുടുംബവും ഈ ഒരു സത്കർമ്മത്തിന്റെ ഭാഗമായത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും രാഹുലേട്ടനും രാഹുലേട്ടന്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. ഇതേപോലെ നിങ്ങൾക്കും വീഡിയോകൾ സ്പോൺസർ ചെയ്യാവുന്നതാണ്. ഗ്രന്ഥങ്ങൾ ഭഗവാന്റെ നാമത്തിൽ മറ്റുള്ള ഭക്തജനങ്ങൾക്ക് ദാനമായി നൽകാവുന്നതുമാണ് കേട്ടോ. വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിന്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മാത്രം മതി. അവർ എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ സന്തോഷപൂർവ്വം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ശരി, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും ആശയങ്ങളും ഒക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.